നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട അമൃത ഒരുപാട് വർഷമായി ഒരു ഇലക്ഷൻ പരിപാടിക്കോ ഒരു പൊതുവേദിയിലോ പ്രസംഗിക്കാൻ പോയിട്ട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസംഗത്തിനോ പോകാറേ ഇല്ല. പക്ഷെ ഇത് ആഗ്രഹിച്ച് ഇഷ്ടത്തോടെ സന്തോഷത്തോടെ വന്നതാണ് അമൃതയ്ക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കുന്നത്. ഞങ്ങളൊക്കെ ഒരുപാട് സ്വപ്നം കണ്ട ഒരു കാര്യമുണ്ടായി ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത്. ധാരാളം സ്ത്രീകൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു, ഊർജ്ജസ്വലരായ സ്ത്രീകൾ വന്ന് ഈ നേതൃത്വത്തിൽ വരുന്നു, അത് ഏറ്റെടുക്കുന്നു, നടത്തുന്നു. സമരമൊക്കെ വിളിച്ചു പോയിട്ടുണ്ട്, അമ്പത് ശതമാനം സ്ത്രീകൾക്ക് മുപ്പത്തൊമ്പത് ശതമാനം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നത് സാക്ഷാത്കരിക്കുന്നത് അമൃതയെ പോലെയുള്ള ഒരു ഇലക്ഷൻ നിൽക്കുന്നത് കാണുമ്പോഴാണ്. ആദ്യം തന്നെ ഇലക്ഷൻ നിൽക്കാൻ തയ്യാറായിരുന്ന അമൃതയുടെ ഒരു വലിയ സെല്യൂട്ടാണ് എനിക്ക് കൊടുക്കാനുള്ളത്. പഠനത്തിന്റെ കാര്യത്തിൽ കോളേജ് സ്കൂളിൽ ടോപ്പറായിട്ടുള്ള പെൺകുട്ടി, അതിനുശേഷം പി ജി ഡിപ്ലോമ പോലെ പാസ്സായി, മീഡിയ അക്കാദമിയിൽ നിന്നും പാസ്സായിട്ട് ഒരു ടെക് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. എന്തൊക്കെ സാധ്യതകളാണ് അങ്ങനെ ഒരാൾക്ക്. അതിനുശേഷം ശുചിത്വ മിഷനിൽ വർക്ക് ചെയ്യുന്നു. അവിടെ ജോലി ചെയ്തവർക്കും കൂടെയുള്ളവർക്കും എല്ലാവർക്കും പറയാനുള്ളത് സൗമ്യ എന്നാണ് അമൃതയ്ക്ക് പേര് വേണ്ടത് എന്നാണ്. അത്രയും സൗമ്യയായ പെൺകുട്ടി, ചിട്ടയോടെ ജോലി ചെയ്യുന്ന, കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്യുന്ന, എല്ലാവരോടും വളരെ സൗമ്യമായി ഇടപെടുന്ന ഒരു നല്ല വ്യക്തിത്വത്തിനുടമ. അങ്ങനെ ഒരാളെയാണ്, അങ്ങനെ ഒരാളാണ് ഇലക്ഷൻ അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരേണ്ടത്. അത് ഞങ്ങളുടെ ഒക്കെ ഒരു സ്വപ്നമായിരുന്നു. അത് ഇന്ന് സ്വപ്നത്തിൽ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ ഇലക്ഷനെ നേരിടേണ്ടത്, നേരിടുന്നത് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിൽ തന്നെ ഇന്ന് ട്രോളുകളും വാർത്തകളിൽ വരുന്ന ഇലക്ഷൻ, നമ്മുടെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ചർച്ചകളും ഒക്കെയാണ് നമ്മളുടെ മനസ്സിൽ ഓരോ അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുന്നത്. അതിന് പലപ്പോഴും യാഥാർത്ഥ്യമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഈ കഴിഞ്ഞ കേരളത്തിലെ ഒരു വലിയ ചർച്ചയായ ഇലക്ഷനാണ് സിനിമാക്കാരുടെ ഇടയിലെ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഇലക്ഷൻ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചില ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങളൊക്കെ വന്നപ്പോ എനിക്ക് ചില ഇടപെടലൊക്കെ നടത്തേണ്ടി വന്നു. കാരണം കള്ള പ്രചരണങ്ങൾ ആയിരുന്നു പലതും. അല്ലെങ്കിൽ സംഘടനയ്ക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ അത് ആവശ്യമില്ലാതെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് ചില ഇടപെടലുകൾ നടത്തേണ്ടി വന്നു. അപ്പോ വളരെ ശക്തയായ എന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന, രാഷ്ട്രീയമായി ബോധമുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ഒരു സ്ത്രീ, വളരെ ബഹുമാനിക്കേണ്ട ഒരു മഹിള എന്നെ വിളിച്ചു ചോദിച്ചു, ഹേ, നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൻ ഇങ്ങനെയല്ലേ, ഇവരിങ്ങനെയല്ലേ, അയാൾ ഇങ്ങനെയല്ലേ? ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഏയ്, ഞാൻ ട്രോള് കണ്ടിട്ടുണ്ട്, ഞാൻ അവരങ്ങനെ നടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്, പാട്ടൊക്കെ കേട്ടിട്ട് വിഡ്ഢിയായിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്, അപ്പൊ അവർ മോശക്കാരല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, അത് ട്രോളുകൾ കണ്ടിട്ട് നിങ്ങളൊരു വ്യക്തിത്വത്തിനെ മനസ്സിലാക്കുകയാണ്. നിങ്ങളൊരു ചർച്ചയിൽ ഒരാൾ പറയുന്ന അഭിപ്രായം നിങ്ങൾ അതിന്റെ സത്യസ സത്യതയായിട്ട് എടുക്കുകയാണോ? ഒന്നും കൂടെ ഒന്ന് ആലോചിക്കുന്നു പറഞ്ഞ് ഞാൻ അവരുമായി ഒരു അരമണിക്കൂർ സംസാരിച്ചു. പിറ്റേ ദിവസം അവരെന്നെ രാവിലെ വിളിച്ചു പറഞ്ഞു, പറഞ്ഞു പറഞ്ഞത് ശരിയാണ് കേട്ടോ, ഞാൻ എന്നെ തന്നെ തിരുത്തുകയാണ്, ഞാൻ ഒരുപാട് ഇൻഫ്ലുവൻസ്ഡ് ആയി പോയി ഈ ട്രോളുകളും ഈ വാർത്തകളും എല്ലാം കേട്ടിട്ട്. എന്റെ മനസ്സിൽ യാഥാർത്ഥ്യ ബോധത്തിന് അപ്പുറം യഥാർത്ഥ യാഥാർത്ഥ്യത്തെ മറന്നുകൊണ്ട് ഞാൻ ഒരു അഭിപ്രായം എന്റെ ഉള്ളിൽ രൂപീകരിച്ചിരുന്നു വ്യക്തികളെ കുറിച്ച് എന്ന്. രാഷ്ട്രീയത്തിലും ഇന്ന് അത് വലിയ സത്യമാണ് എന്ന് നമ്മൾ കാണുന്നു. കേരളത്തിനെ കുറിച്ച് പറയുമ്പോൾ പുച്ഛിച്ചുകൊണ്ടും ഇടതുപക്ഷ സർക്കാരിനെയും ഒക്കെ പുച്ഛിച്ചുകൊണ്ട് ധാരാളം ട്രോളുകളും കമന്റുകളും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും നിറയുമ്പോൾ ഇത് നമ്മളെയും സ്വാധീനിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കേണ്ടതാണ്. ഓരോരുത്തർക്കും ഓരോ സംഘങ്ങൾക്കും ഗൂഢലക്ഷ്യങ്ങളുണ്ട്, ഓരോരുത്തർക്കും അതിന്റെ പണിയാള പണിയാളന്മാരുണ്ട്. അവർ ജോലി ചെയ്യുന്നവരാണ്. അവർ പണത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാർ ഇരുന്ന് എഴുതുന്ന കമന്റുകളും അവർ വിലയ്ക്ക് വാങ്ങിയ ചാനലുകളിൽ നടക്കുന്ന ചർച്ചയും നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ? നമ്മൾ യാഥാർത്ഥ്യ ബോധത്തെ യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് യാഥാർത്ഥ്യ ബോധത്തോടെയാണോ നമ്മൾ ചിന്തിക്കുന്നത് എന്ന് നമ്മൾ സ്വയം ആലോചിക്കേണ്ടതുണ്ട്, അന്വേഷിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് യാഥാർത്ഥ്യം? കേരളം എന്ന് പറയുന്ന കൊച്ചു കേരളം, എനിക്ക് കേരളത്തിലെ ഒരു താരതമ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആസ്റ്ററിക്സ് എന്ന് പറയുന്ന കോമിക്കിനോട്. എല്ലാവർക്കും അറിയാമായിരിക്കും ആസ്ട്രിക്സ്, അല്ലെ? ആസ്ട്രിക്സ് എന്ന് പറയുന്ന പ്രശസ്തമായ കോമിക് ഒരു ഫ്രഞ്ച് കോമിക്കാണ്. ആസ്ട്രിക്സും ഒബിലിക്സും എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങളും ഗോൾ എന്ന് പറയുന്ന ഒരു വില്ലേജുമാണ്. റോമാക്കാരുടെ സാമ്രാജ്യത്തിലെ സീസർ വന്ന് മുഴുവനായി വിഴുങ്ങിക്കൊണ്ട് അവരുടെ വല്ലാത്ത തരം ധാർഷ്ട്യത്തോടെയുള്ള ഭരണം നടപ്പിലാകുമ്പോൾ അവിടെ വിട്ടുകൊടുക്കാതെ പിടിച്ചു നിന്ന് യുദ്ധം ചെയ്യുന്ന ഒരു കുഞ്ഞു ഗ്രാമമാണ് ഗോൾ എന്ന് പറയുന്ന ഗ്രാമം. അവിടുത്തെ ആസ്ട്രിക്സും ഒബിലിക്സും അവിടുത്തെ നാട്ടുകാരും അവരുടെ ബുദ്ധിശക്തിയും അവരുടെ ഒരുമയും അവരാ രാഷ്ട്രത്തിനെ, ആ കുഞ്ഞു ഗ്രാമത്തെ അവർ വളരെ തലയെടുപ്പോടെ പിടിച്ചു നിർത്തി ഉയർന്നു നിൽക്കുന്ന, തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിന് ഉദാഹരണമാണ് കേരളം എന്നെനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
ഹിന്ദുമതം അതിന്റെ അർത്ഥത്തിൽ, അതിന്റെ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കിയാൽ ഭേദചിന്ത പാടില്ല എന്ന് പറയുന്ന അതുല്യമായ ഒരു ചിന്തയാണ്. ഭേദമേ ഇല്ല, എല്ലാം ഈശ്വരന്റെ ഭാഗം, ഈശ്വരന്റെ അംശം. ഒരു ദൈവമല്ല, എല്ലാവരും ദൈവം, എല്ലാം ദൈവം എന്ന് പറയുന്ന ഒരു ചിന്തയുള്ള ഒരു മതത്തെ വേറെ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് വേറൊരു കാഴ്ചയിലൂടെ കാണിച്ചു കൊടുത്ത് ഹിന്ദു മാത്രം വളരണം, ഹിന്ദുവിന്റെ സംസ്കാരം മാത്രം വളരണം, ഹിന്ദുവിന്റെ ദൈവം മാത്രം, ഹിന്ദുവിന്റെ ദൈവത്തിന് വേണ്ടത് മാത്രം ചെയ്യണം, ഹിന്ദുവിന്റെ ദൈവത്തിന് ഇത്ര ഇത്ര പേരെ ഇഷ്ടമുള്ളൂ, ബാക്കിയുള്ളവർക്ക് കൊള്ളൂല എന്ന് പറയുന്ന വിചിത്രമായ കാര്യങ്ങൾ നമ്മളെ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ് നമ്മളുടെ ബ്രെയിനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ പറയുന്ന വാക്കുകളിൽ നിന്നും ഹിന്ദുക്കളിൽ നിന്നും എതിരാണ് ഇടതുപക്ഷ പ്രസ്ഥാനം പോലെയുള്ള വാക്കുകൾ കുറെ പേരെയെങ്കിലും സ്വാധീനിക്കുന്നുണ്ട്, എന്റെ ബന്ധുക്കളെ സ്വാധീനിക്കുന്നുണ്ട്, ഞാനത് കാണുന്നുണ്ട്. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ, ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ചിലപ്പോൾ തർക്കമാകുമ്പോൾ നമുക്ക് ഞെട്ടിപ്പോകുന്ന കാര്യം, എന്റെ കുടുംബമൊക്കെ വളരെ കൃത്യമായ ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ഫാമിലിയാണ്. അവിടെയൊക്കെ ചിലർ വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ ശരിയാണ്, അവിടെ വലിയ തർക്കങ്ങൾ നടക്കാറുണ്ട്, പലപ്പോഴും അവർ തിരുത്തപ്പെടാറുണ്ട്. പക്ഷെ എങ്കിലും എങ്ങനെ ഈ ആലോചന വന്നു എന്ന് നമുക്ക് ഭയം തോന്നും. അതാണ് ട്രോളുകളുടെ ശക്തി. അവരങ്ങനെ ചെയ്തില്ലേ, ഇവരിങ്ങനെ ചെയ്തില്ലേ, അവിടെ അത്രയും പേരെ കൊന്നില്ലേ, ഇത്രയും പേരെ ദൈവത്തിന്റെ പൈസ ഇന്ന അമ്പലത്തിൽ നിന്ന് ഇന്ന കാര്യത്തിന് ചെലവാക്കിയില്ലേ, ഒന്ന് പോലും ഫാക്ട് അല്ല എന്നുള്ളതാണ് ഇതിനകത്തെ കോമഡി. നമ്മൾ അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ നേരത്തെ സഖാവ് വിജയകുമാർ സാർ പറഞ്ഞ പോലെ നമ്മുടെ സ്കൂളുകൾ, ആശുപത്രി തുടങ്ങി ക്ഷേമ കാര്യങ്ങളിൽ ലോക ഇന്ന് ഇന്ത്യ ഭരിച്ചിട്ടുള്ള എല്ലായിടത്തും നമ്മൾ പോയാൽ കേരളത്തിൽ ഭരിച്ചിട്ടുള്ള പുരോഗതി അത്ഭുതകരമാണ്. സ്കൂളിന്റെ കാര്യത്തിൽ പണ്ട് നമ്മുടെ ദേശാടനക്കിളി സിനിമയിലൊക്കെ അത് പറഞ്ഞ പോലെ അയ്യോ എപ്പതാ മഴ വരും നമുക്ക് പിരിച്ചുവിടാം എന്ന് പറയുന്ന തരത്തിൽ അങ്ങനത്തെ സ്കൂളുകളേ ഇല്ല. അവിടെ ഉപ്പുമാവും കഞ്ഞിയും ഒന്നുമല്ല, രാവിലെ പുട്ടും ഉപ്പുമാവും അല്ലെങ്കിൽ മാറി മാറിയുള്ള ഇഡലിയും ദോശയുമുള്ള പലഹാരങ്ങൾ, ഉച്ചയ്ക്ക് നല്ല ഊണ്, അതുപോലെ പാല്, മുട്ട, ചിക്കൻ, ഇറച്ചി തുടങ്ങിയ പോഷകാഹാരങ്ങൾ ചേർത്ത് രണ്ടു പേരെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. എല്ലാ മേഖലകളിലും, ആരോഗ്യരംഗത്തായാലും തൊഴിൽ, ഇതിനെല്ലാം ഈ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് ലൈഫ് മിഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, വലിയ ദാരിദ്ര്യത്തെ കുറിച്ചെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എനിക്കിതിനെക്കാട്ടിയും എടുത്ത് പറയേണ്ടത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളിൽ കേരളത്തിൽ നടന്ന പഠനത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമാധാനം നിലനിന്ന സംസ്ഥാനം കേരളമാണ്. വർഗീയമായ ഒരു ആക്രമണങ്ങളും നമുക്ക് എടുത്തു പറയാൻ കേരളത്തിൽ ഉണ്ടായില്ല ഈ കഴിഞ്ഞ പത്ത് വർഷം എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ നേട്ടം.
അത് മലയാളികളുടെ മനസ്സാണ്. നമ്മളിപ്പോഴും നമ്മൾ എത്രയെല്ലാം ഇതാക്കിയാലും നമ്മൾ നമ്മൾ ഒന്നാണ് എന്നും ഇവിടെ വർഗീയമായി നമ്മളെ പിരിക്കാൻ നമ്മൾ അനുവദിക്കില്ല എന്നും നമ്മളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ചിന്ത ഉള്ളത് കൊണ്ട് നമുക്കിപ്പോഴും നമ്മളെ കലഹിപ്പിക്കാൻ, പരസ്പരം മതത്തിന്റെ പേരിൽ വലിയ ലഹളകൾ ഉണ്ടാക്കിക്കാൻ ഇപ്പോഴും നമുക്ക് സാധിച്ചിട്ടില്ല. അനേകം ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശബരിമലയിൽ ഒരു തുള്ളി ചോര പൊടിയാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ആ തരത്തിൽ പലതരത്തിലുള്ള ശ്രമത്തിലും ചെറുത്തു നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആ മുന്നോട്ട് പോക്കിന് ഇടതുപക്ഷ പ്രസ്ഥാനം അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. അവിടെ മുന്നോട്ട് വരാൻ, അവിടെ നേതൃത്വം നൽകാൻ അറിവുള്ള, ചൊടിയുള്ള, കഴിവുള്ള, സൗമ്യരായിട്ടുള്ള നല്ല വ്യക്തിത്വങ്ങൾ ആവശ്യമാണ്. അതിന് ഈ ശാസ്തമംഗലത്ത് കൗൺസിലറായി തുടങ്ങുന്ന ഈ അമൃത നാളെ ഇദ്ദേഹത്തെ പോലെ എം എൽ എയും മന്ത്രിയുമാവുന്ന തരത്തിൽ വളർന്ന് വലിയ ആളാകാൻ ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നം നിങ്ങളും ഏറ്റെടുക്കണം. ഏറ്റവും വലിയ വിജയത്തിൽ, ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ അമൃതയെ നമുക്ക് ഇവിടെ നിന്ന് ജയിപ്പിക്കണം. ഒരു പ്രശാന്ത് എം എൽ എ പോലെ അവർ അമൃത വളരട്ടെ. നമുക്കൊരു ഗംഭീരമായ ഒരു ശൈലജ ടീച്ചറെ പോലെയൊക്കെ ഒരു മന്ത്രിയായി മാറട്ടെ. നമുക്ക് കേരളത്തില് അഭിമാനത്തോടെ നമ്മുടെ അമൃത എന്ന് പറയാൻ ഒരാളെ കൂടി ലഭിക്കട്ടെ. അതിന് നിങ്ങൾ തുടക്കമിടണം എന്ന അഭ്യർത്ഥന മാത്രമാണ്. ഇത് പറയാനാണ് ഞാൻ ഇവിടെ വന്നത്. നന്ദി, നമസ്കാരം.